Welcome to my YouTube channel Trinity Voice. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നൊരേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നൊരേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുൻപോട്ടോടി ഓട്ടം തികയ്ക്കാം. നമുക്ക് നാല് സെഷനാണുള്ളത്. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. സെക്കൻഡ് സെഷൻ റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ The Purpose Driven Life life മൂന്നാമത്തെ അല്ലെങ്കിൽ തേർഡ് സെഷൻ പ്രോവർബ് ഓർ സദൃശവാക്യം. Fourth session Matthew or Mathai. ഇത് ഞാൻ ആദ്യം അങ്ങോട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ അടിക്കാം, അതുകൊണ്ട് അങ്ങ് പറഞ്ഞാണേ. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒൻപതാമത് വാക്യം, ജനസിസ് ഫോർട്ടീൻ വേർഡ് നയൻ. ഏലാം രാജാവായ കേദാർ ലാമോയർ, ജാതികളുടെ രാജാവായ തീദാൽ, ഷിനാർ രാജാവായ അമ്രാഫൽ, എലാസർ രാജാവായ അരിയോക്ക് എന്നിവരുടെ നേരെ പടനിരത്തി. നാല് രാജാക്കന്മാർ അഞ്ച് രാജാക്കന്മാരുടെ നേരെ തന്നെ. With with Chedorlaomer the king of the Elam and with Tidal king of nations and Amraphel king of Shinar and Arioch king of Ellasar, four kings with five. Second session റിക്വയറിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Pain is the fuel of passion. It energizes us with an intensity to change that we don't normally possess. C S Lewis uh, said, "Pain is God's megaphone. It is God's way of arousing us from spiritual lethargy. Your problems are not punishment. They are wake up calls from loving God. God is not mad at you, He is mad about you, and He will do whatever it takes to bring you back into fellowship with Him. But there is an easier way to reignite your passion for God. Start asking God to give it to you and keep on asking until you have it. Pray this throughout your day. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter thirteen verse six. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിൻ്റെ ആറാമത് വാക്യം. നീതി സന്മാർഗിയെ കാക്കുന്നു, ദുഷ്ടതയോ പാപിയെ മറിച്ചു കളയുന്നു. Righteousness keepeth him that is upright in the way, but wickedness overthroweth throweth the sinner. Fourth section, Matthew or Mathai. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒമ്പതാമത് വാക്യം. Matthew chapter five verse thirty nine. ഞാനോ നിങ്ങളോട് പറയുന്നത്, ദുഷ്ടനോട് എതിർക്കരുത്. നിന്നെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് മറ്റേതും കാണിച്ചു മറ്റേതും തിരിച്ച് കാണിക്കാം. But I say unto you that ye resist not evil, but whosoever smite thee on thy right cheek, turn to him the other also. എന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെ വേറൊരു വേദഭാഗം കൂടെ നമുക്ക് നോക്കാം. ദൈവത്തിൽ ആശ്രയിക്കുക എന്നാണ് അതിൻ്റെ മെയിൻ മെയിൻ ഹെഡിങ്. മത്തായി എഴുതിയ സുവിശേഷം ആറിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെ. ഭൂമിയിൽ നിക്ഷേപങ്ങൾ നിനക്കായി ശേഖരിച്ച് വെക്കരുത്, അവിടെ അവയെ കീടങ്ങളും തുരുമ്പും തിന്ന് നശിപ്പിക്കും, കള്ളന്മാർ കുത്തി കുത്തിക്കവർന്നു കൊണ്ടുപോവുകയും ചെയ്യും. കീടങ്ങളും തുരുമ്പും തിന്ന് നശിപ്പിക്കാത്തതും കള്ളന്മാർ കവർച്ച നടത്താത്തതുമായ സ്വർഗത്തിൽ നിനക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. നിന്റെ നിക്ഷേപം എവിടെയായിരിക്കുന്നുവോ അവിടെ ആയിരിക്കും നിന്റെ ഹൃദയവും. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിന്റെ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവിൻ. ഇനി നെക്സ്റ്റ് ഹെഡിങ് എന്ന് പറഞ്ഞ യജമാനനെ തിരഞ്ഞെടുക്കുക. മത്തായി ആറിൻ്റെ ഇരുപത്തിനാല്. രണ്ട് യജമാനന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഒരാളേക്കാൾ മറ്റേയാളെ സ്നേഹിക്കുകയും ഒരുവനോട് മറ്റൊരുവനോടുള്ളതിനേക്കാൾ കൂറ് ഉണ്ടാവുകയും ചെയ്യും. ദൈവത്തെയും പണത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല.
ഇനി നമുക്ക് ഈ വായിച്ചതിൻ്റെ എല്ലാം കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ, ഉൽപ്പത്തി ഓർ ജനസിസ്. ഏലാം രാജാവായ കേദോർ ലായം ലാമയോർ ജാതികളുടെ രാജാവായ തീദാൽ, ശിനാർ രാജാവായ അമ്രാഫൽ, എലാസാർ രാജാവായ അറിയോക്ക് എന്നിവരുടെ നേരെ പട നിരത്തി. നാല് രാജാക്കന്മാർ അഞ്ച് രാജാക്കന്മാരുടെ നേരെ തന്നെ. With Chedorlaomer the king of Elam and with Tidal king of nations and Amraphel king of Shinar and Arioch king of Ellasar, four kings with five. Second സെഷനിലെ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്നും നമ്മൾ ഉള്ളടക്കം നോക്കുന്നുണ്ട്. Pain is the fuel of passion. It energizes us with an intensity to changes that we don't normally possess. C S Lewis uh, said, "Pain is God's megaphone." ഇനി തേർഡ് സെഷൻ, സദൃശവാക്യങ്ങൾ ഓർ പ്രോവേബ്സ്. നീതി സന്മാർഗിയെ കാക്കുന്നു, ദുഷ്ടതയോ പാപിയെ മറിച്ചു കളയുന്നു. അതുകൊണ്ട് ദുഷ്ടതയിൽ ജീവിക്കരുത് എന്നൊരു സന്ദേശവും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. Righteousness keepeth him that is upright in the way, but wickedness overthroweth the sinner. Fourth സെഷനിലേക്ക് പോവാം. മാത്യു ഓർ മത്തായി. ഞാനോ നിങ്ങളോട് പറയുന്നത്, ദുഷ്ടനോട് എതിർക്കരുത്. നിന്നെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് മറ്റേതും തിരിച്ച് കാണിക്കാം. But I say unto you that ye resist not evil, but whosoever smite thee on thy right cheek right cheek, turn to him the other also. ഇപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.